ഓണക്കാലത്ത് കേരളത്തിന് നൽകേണ്ട അരിവിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര നിലപാടിനെതിരെ CITU പ്രതിഷേധം. കാട്ടാക്കടയിൽ പ്രതിഷേധം CITU ജില്ലാ കമ്മിറ്റി അംഗം എൻ. വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് കേരളത്തിന് നൽകേണ്ട അരിവിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ CITUവിന്റെ പ്രതിഷേധം. സംസ്ഥാനമൊട്ടാകെ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കാട്ടാക്കട പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി CITU ജില്ലാ കമ്മിറ്റി അംഗം എൻ. വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. CPIM Kattakada area committee secretary K Giri, J Biju എന്നിവർ നേതൃത്വം നൽകി. കേരളത്തിനോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്ന വിവേചന നിലപാടുകളുടെ തുടർച്ചയെന്നോണം ഓണക്കാലത്ത് പാവപ്പെട്ടവരുടെ അന്നം മുട്ടിക്കുന്ന സമീപനത്തിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രവർത്തകർ അറിയിച്ചു.
വിദ്യാഭ്യാസം സംബന്ധിച്ച് ഏതാണ്ട് 786 കോടി രൂപയാണ് ഈ BJP government കേരളത്തിൽ തരാറുള്ളത്. തരുന്നില്ല, തരുന്നില്ല. എങ്കിലും വിദ്യാഭ്യാസ സംവിധാനം വളരെ മെച്ചപ്പെട്ട് കൊണ്ടുപോകുന്നതിലേക്ക് വേണ്ടിയിട്ട് സഖാവ് ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഈ LDF government മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇപ്പോ ഓണക്കാലത്ത് പട്ടിണിക്കിടുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള സമീപനമായി BJP government മാറുകയാണ്. ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുക, കേരളീയർ പട്ടിണിയല്ല. അതിനാവശ്യമായ കരുത്തോടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ LDF government.